കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എന്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജറെമിയാ 29:11. Hello guys, welcome back to our channel. മഞ്ഞാളിപ്പുഴയുടെ നിൽക്കുന്ന മാവില് കണ്ണ് തിരുമ്മി ഉണർന്നെഴുന്നേറ്റ് നോക്കുന്ന പച്ചമാങ്ങാക്കുട്ടൻ കാണുന്നത് തന്റെ ചേട്ടൻ എങ്ങോട്ടോ യാത്രയാകുവാൻ പഴം മാങ്ങയായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. കൗതുകത്തോടെ അവൻ ചോദിച്ചു, അല്ലയോ ചേട്ടാ, നീ എങ്ങോട്ടാ രാവിലെ തന്നെ എന്ന്. ഒരു ലോഡ് പുച്ഛം വാരി വെതറിക്കൊണ്ട് പഴമാങ്ങക്കുട്ടൻ പച്ചമാങ്ങക്കുട്ടനെ നോക്കിയിട്ട് പറഞ്ഞു, നീ ഇങ്ങനെ ഇവിടെ കിടന്നെന്ന് അറിയിച്ചു, ഞാനേ ഈ മഞ്ഞാലിപ്പുഴയിൽ ചാടി ലോകം കാണാൻ പോവാ. നിറഞ്ഞൊഴുകുന്ന മഞ്ഞാലിപ്പുഴയിൽ ചാടിയാൽ ലോകം കാണാൻ പറ്റുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഞെട്ടുപൊട്ടി ഇതാ മാങ്ങാക്കുട്ടൻ മഞ്ഞാലിപ്പുഴയുടെ പുഴയിലേക്ക്. അങ്ങനെ ഓളം തല്ലുന്ന ആ പുഴയിലൂടെ ഓളത്തിൽ തള്ളി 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 അവനും എത്തിച്ചേർന്നു കര കാണാം കടലിന്റെ നടുവിൽ. പഴമാങ്ങാക്കുട്ടന് വലിയ സന്തോഷമായി. കാരണം നോക്കത്താ ദൂരത്തോളം കിടക്കുന്ന ആ വെള്ളത്തിൽ അങ്ങനെ പൊങ്ങി ചാടി നടക്കാനായിട്ട് അവന് വലിയ ഇഷ്ടം തോന്നി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പഴമാങ്ങാക്കുട്ടൻ മനസ്സിലാക്കുന്നു തന്റെ മഞ്ഞ ഉടുപ്പിന് ഓട്ട വീഴുന്ന കാര്യം. കാരണം വരുന്ന മീനുകളെല്ലാം അവന്റെ ഉടുപ്പും കൊത്തിക്കൊണ്ടാണ് അവന്റെ ആ ഒരു മാംസളമായിട്ടുള്ള ആ ശരീരം കൊത്തി തിന്ന് തിന്ന് അവനിപ്പോൾ ഒരു പഴം മാങ്ങാണ്ടി മാത്രമായിട്ട് ഇങ്ങനെ ഓളത്തിൽ തല തല്ലി നടക്കുകയാണ്. ഒന്നായി രണ്ടായി മൂന്നായി കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പഴം മാങ്ങാക്കുട്ടന് വളരെ ബോറടിക്കാൻ തുടങ്ങി. അവൻ തന്റെ മാവച്ഛനെയും മാവമ്മയും ആ മഞ്ഞാലിപ്പുഴയും കുട്ടികളെയും കിളികളെയും ഒക്കെ വളരെ മിസ് ചെയ്തു. അവനിങ്ങനെ നിലവിളിച്ചു, ഓ, എന്റെ അവിവേകത്തോടു കൂടി ഞാൻ ഈ മഞ്ഞാലിപ്പുഴയിലേക്ക് എടുത്ത് ചാടിയതാ, ഇതൊന്നും ആയിരുന്നില്ല ജീവിതം എന്ന് എനിക്ക് മനസ്സിലാവുന്നു. ആ പുഴയുടെ തീരത്ത് ആ മേരി ചേച്ചിയുടെ വീടിന്റെ ആ വീട്ടിൽ നിൽക്കുമ്പോഴുള്ള ആ ഒരു സന്തോഷം, അവിടുത്തെ കുട്ടികളുമായിട്ടുള്ള കളിക്കുമ്പോഴൊക്കെയുള്ള ആ ഒരു നിമിഷങ്ങളും അതെല്ലാം അവന്റെ ഓർമ്മയിൽ വന്നു. അവൻ കണ്ണുകൾ ഉയർത്തി ദൈവത്തെ നോക്കി കരഞ്ഞു. കരച്ചിലുകളുടെ അവസാനത്തിൽ അവൻ നോക്കുമ്പോൾ തന്റെ മേലേക്ക് ഒരു വല വന്ന് വീഴുന്നു. മുക്കുവനെറിഞ്ഞ വലയിൽ മീനുകളോടൊപ്പം അതാ ബോട്ടിലേക്ക് പഴമാങ്ങാണ്ടിക്കുട്ടനും. അങ്ങനെ ആ പഴമാങ്ങാണ്ടിക്കുട്ടൻ പിന്നെ ചെല്ലുന്നത് മീൻ കച്ചവടക്കാരൻ ചേട്ടന്റെ മീൻകൊട്ടയിലേക്കാണ്. മീൻകൊട്ടയുമായിട്ട് ചേട്ടൻ ഇങ്ങനെ സൈക്കിളിൽ പാഞ്ഞു പോകുന്ന സമയത്ത് പഴമാങ്ങാണ്ടിക്കുട്ടൻ ഒരു സ്വരം കേൾക്കുന്നു. ഐ ചേട്ടാ, എന്താ മീനിന്റെ വില എന്നൊക്കെ. ആ, ഇത് പരിചയമുള്ള സ്വരമാണല്ലോ എന്ന് കേട്ട് പഴമാങ്ങാണ്ടിക്കുട്ടൻ നോക്കുമ്പോൾ ദാ മേരിക്കുട്ടി ചേച്ചിയുടെ സ്വരമാണത്. മേരിക്കുട്ടി ചേച്ചി മീൻ വാങ്ങുന്നതിന്റെ ഒപ്പം പഴമാങ്ങാണ്ടിക്കുട്ടനും അറിയാതെ ആ മീൻ ചട്ടിയിലേക്ക് എടുത്തു ചാടി.
അങ്ങനെ മീൻ വെട്ടുന്ന മേരിക്കുട്ടി ചേച്ചി നോക്കുമ്പോൾ ദാ ഒരു മാങ്ങാണ്ടി തൻ്റെ മീനുകളുടെ ഇടയിൽ. ദേഷ്യത്തോടെ ആ മീൻകൊട്ടയിൽ നിന്ന്, ആ മീൻ ചട്ടിയിൽ നിന്ന് ചേച്ചി ആ മാങ്ങാണ്ടിയെ വലിച്ചെറിഞ്ഞു. അയ്യോ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് മാങ്ങാണ്ടിക്കുട്ടൻ നിലത്ത് വീണു. എങ്കിലും അവന് മേരിക്കുട്ടി ചേച്ചിയോട് സങ്കടമൊന്നും തോന്നിയില്ല കേട്ടോ. കാരണം അവൻ എത്തിച്ചേരേണ്ട സ്ഥലത്ത് തന്നെയാണല്ലോ എത്തിച്ചേർന്നതെന്നുള്ള സന്തോഷം കൊണ്ട് അവനിങ്ങനെ അമ്മയെ ആ ഒരു വിളിച്ചപ്പോൾ അവനെ സ്വരം കേട്ട് മാവച്ചനും മാവമ്മയും തല ഉയർത്തി നോക്കി. അതെ, അവർ ആ ഒരു അവൻ തൻ്റെ ജീവിത ദൗത്യം മനസ്സിലാക്കിയ ആ പഴമാങ്ങാണ്ടിക്കുട്ടൻ തൻ്റെ അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളായ പച്ചമാങ്ങാക്കുട്ടന്മാരോടും മാപ്പ് ചോദിച്ചു. അങ്ങനെ അവൻ ആ മണ്ണിലലിഞ്ഞ് പിന്നീടൊരു വലിയ ഒരു മാവായി വളർന്നു വന്ന് അനേകർക്ക് തണലായി, അനേകം കിളികൾക്ക് ചേക്കേറാനുള്ള കൂടുകൾ ഒരുക്കി അവൻ കാത്തിരുന്നു. അനേകം കുട്ടികൾ അവനിൽ നിന്ന് വീഴുന്ന മാങ്ങയ്ക്കായി കാത്തിരുന്നു. അങ്ങനെ തൻ്റെ ജീവിതം, തൻ്റെ ദൈവം ഏൽപ്പിച്ച ജീവിതം ധന്യമായി എന്ന് പഴം മാങ്ങാക്കുട്ടന് മനസ്സിലായി. അതാണ് ഗൈസ്, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന് ഒരു വ്യക്തമായിട്ടുള്ള ദൈവിക പദ്ധതികളുണ്ട്. നമ്മൾ വെറുതെ ഇങ്ങോട്ട് വന്നവരല്ല. ഈ പഴമാങ്ങ കുട്ടനെ പോലെ അവിവേകത്തോടെ പല കടലുകളിലും പല കാഴ്ചകളും കാണുവാനായിട്ട് നമ്മൾ മുങ്ങിത്താഴുമ്പോൾ നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ കൂടിയാൽ ഏറിയാൽ 80-ഓ 100-ഓ വർഷം മാത്രം ഈ ഭൂമിയിലേക്ക് വേണ്ടി അയച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതികളെയാണ് നമ്മൾ തകർക്കുന്നത്. നമ്മൾ തകർക്കുന്ന പദ്ധതികളിൽ ദൈവം സന്തോഷിക്കുന്നുണ്ടോ, സങ്കടപ്പെടുകയാണോ ചെയ്യുന്നത്? ദൈവം കൃത്യമായി നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള ശുഭകരമായ ഒരു ഭാവി ദൈവത്തിൻ്റെ മനസ്സിലുണ്ട് എന്ന്. അപ്പോൾ ദൈവത്തിൽ നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാം. അത് നമ്മുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, നമ്മുടെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. അപ്പോൾ thanks for watching. Thank you. God bless you all.